നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന പ്രതിലോമ ശക്തികൾക്കെതിരെ, തീവ്രവാദത്തിനെതിരെ, മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ മാറ്റി നിർത്തി പരസ്പരം പോരടിപ്പിച്ച് തീവ്രവാദം വളർത്തി രാജ്യത്തെ ശിഥിലമാക്കുവാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ പോരാടേണ്ട സന്ദർഭം വളരെയധികം ആകസ്മികമായി തീർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ യുവാക്കളെയൊക്കെ കീഴടക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെ നേരിടാനും നാം സന്നദ്ധനായിരിക്കേണ്ടതാണ്. ഈ നാടിൻ്റെ പുരോഗതിയുടെ കാതൽ യുവത്വത്തിൻ്റെ കരുത്താണ്. വയോജനങ്ങളുടെയും ഭിന്നശേഷിയുള്ളവരുടെയും ഒക്കെ അവരെയൊക്കെ ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സുകൾ ജാതി മത വർണ്ണ വർഗങ്ങൾക്കതീതമായി ഏകസ്വരതയിലേക്ക് ഒഴുകണം എന്ന് ഞാൻ പറഞ്ഞത് ലോകത്തെ മഹാത്മാക്കളെല്ലാം നിങ്ങളോട് ആഹ്വാനം ചെയ്തതും പ്രസക്തമാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലെ ഈ ശൈഥില്യങ്ങൾക്കെതിരെ നാമെല്ലാം ഒരേ മനുഷ്യ മനസ്സാണ്, ഭാരതാംബയുടെ പുത്രന്മാരാണ്, പുത്രിമാരാണ് എന്ന ബോധ്യം നമുക്കെല്ലാം ഉണ്ടാകട്ടെ. സാഹിത്യത്തെയും സംഗീതത്തെയും നിങ്ങൾ സ്നേഹിക്കുകയും സേവിക്കുകയും അതോടൊപ്പം മനസ്സിലേക്ക് നിങ്ങൾ പുതിയ പുതിയ ആശയങ്ങളെ ഉൾക്കൊള്ളുകയും പുതുമയെ, പ്രകാശത്തെ വരവേൽക്കുകയും ചെയ്യണമെന്നും അതിലൂടെ പുതിയൊരു ഭാരതവും കേരളവും കെട്ടിപ്പടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾക്കും പ്രചോദനങ്ങൾക്കും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ നന്ദി പ്രകാശിപ്പിക്കുന്നു. സ്വന്തം ദീപു RS. ജയ് ഹിന്ദ്. സ്നേഹപൂർവ്വം അവസാനിപ്പിക്കട്ടെ. ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ഈ ഭാരതത്തിൻ്റെ പുരോഗതിക്ക് നാം ഒരുമിക്കുക, ഒന്നായിരിക്കുക, ഒരു ശബ്ദമായിരിക്കുക. ഏത് വിദേശിക ശക്തികളുടെ ആക്രമണത്തെയും ഒരേ മനസ്സോടുകൂടി ഒന്നായി ചെറുക്കുവാൻ ശീലിക്കുക. ധന്യതയോടെ വിട.